ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കിനെ റെപ്രസെന്റ് ചെയ്ത് നമുക്ക് ഓഗസ്റ്റ് വൺ ടു സെവൻ ആയിരുന്നു തീമായിട്ടുള്ളത്. അതായത് closing the gaps and breastfeeding support for all. നമുക്കറിയാം, ഒരിക്കലും ഇത് മദറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. ബ്രസ്റ്റ് ഫീഡിങ്ങിന് നമുക്ക് ഫാമിലി ആണെങ്കിലും പാർട്ട്ണറിന്റെ സൈഡിൽ നിന്നാണെങ്കിലും സൊസൈറ്റിയിൽ നിന്നാണെങ്കിലും എപ്പോഴും സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്നൊരു കോൺസെപ്റ്റ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയ ക്ലാസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് about the anatomy of breast. നമുക്കറിയാം, ഇതിന്റെ ഒരു സ്ട്രക്ചറലി നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് W H O UNICEF recommend ചെയ്യുന്നത് നമ്മൾക്ക് കുഞ്ഞുങ്ങൾ ജനിച്ച് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെയാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാറ്. അതിപ്പോ ഒരു സിസേറിയൻ സെക്ഷൻ ആണെങ്കിലും ഒരു നോർമൽ ഡെലിവറി ആണെങ്കിലും നമ്മൾ അങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്ന കാര്യം. അതുപോലെ കുഞ്ഞ് ജനിച്ച് നമ്മൾ ആറ് മാസത്തേക്ക് എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ്. ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ച ആറ് മാസം വരെ നിർബന്ധമായും അമ്മമാര് മുലയൂട്ടേണ്ടതാണ്. അതിന്റെ പ്രാധാന്യം അത്ര ഇമ്പോർട്ടന്റ് ആണ്. And about up to an age of two years, കുഞ്ഞിന് രണ്ട് വയസ്സ് വരെ ആണ് നമ്മൾ ഏകദേശം പാൽ കൊടുക്കേണ്ടത്. അതിന്റെ ഒപ്പം ആറ് മാസങ്ങൾക്ക് ശേഷം നമ്മൾ തുടങ്ങുന്ന ഒരു പ്രാക്ടീസ് ആണ് വീനിങ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു ആറ് മാസം വരെ കൃത്യമായും അമ്മമാര് മുലയൂട്ടണം. അല്ലാതെ നമ്മൾ ഒരിക്കലും ആ ഒരു നെഗ്ലിജൻസോ ഇഗ്നോറൻസോ കുഞ്ഞുങ്ങളുടെ സൈഡിലേക്ക് കാണിക്കരുത്. പ്ലസ് ഇനി സ്ട്രക്ചറിലേക്ക് വരുവാണെങ്കിൽ, നമ്മുടെ അനാറ്റമിക്കൽ സ്ട്രക്ചർ ഫീമെയിൽ ബ്രസ്റ്റിനെ പറ്റി പറയുവാണെങ്കിൽ it's a deposition of fatty tissues. ഇപ്പൊ നമുക്കറിയാം, മിൽക്ക് സെക്രേറ്റ് ചെയ്യുന്ന ഒരു fatty tissues and milk production ശരിക്കും നടക്കുന്നത് ഒരു ഫീമെയിൽ ബോഡിയിലുള്ള ഹോർമോൺസിന്റെയും അതുപോലെ റിഫ്ലക്സിന്റെയും ഇന്ററാക്ഷൻ വഴിയാണ്. ഇതുവഴി മിൽക്ക് സെക്രീറ്റ് ചെയ്യപ്പെടുകയും അത് ഇവിടെ കാണുന്ന ലാക്ടിഫറസ് ഡക്ട് വഴിയാണ് നമുക്ക് പുറത്തേക്ക് ചുരുക്കപ്പെടുന്നത്. അപ്പോ ഒരു അമ്മ എന്ന രീതിയിൽ നമുക്ക് ഇതിന്റെ ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചർ അറിഞ്ഞിരിക്കുമ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ലാച്ചിങ് ടെക്നിക്, അതായത് കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ അമ്മ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, കുഞ്ഞിന്റെ വായിലേക്ക് തന്നെ നിപ്പിൾസ് പൂർണ്ണമായും കടന്നു നിൽക്കുന്നു എന്ന് അറിയണമെങ്കിൽ എന്താണ് ആ ഒരു ബ്രസ്റ്റിലെ നിപ്പിൾ അല്ലെങ്കിൽ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അനാറ്റമിക്കലി അറിയണം. ഇനി നോർമലി എങ്ങനെയാണ് ന- ഒരു ഫീമെയിൽ ബോഡിയിൽ മിൽക്ക് പ്രൊഡക്ഷൻ നടക്കുന്നത് എന്നതിന്റെ ഫിസിയോളജിയാണ് നമ്മൾ അടുത്ത് നോക്കി കാണാൻ പോകുന്നത്.
അനാറ്റമി നമ്മളിപ്പോൾ കണ്ടു. ഇനി physiology physiology of lactation, which means the mechanism behind breastfeeding ആണ് പറയുന്നത്. ഒരു കുഞ്ഞ് കരയുമ്പോൾ അല്ലെ അമ്മ ഫീഡ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന സെന്ററിലേക്ക്, ബ്രെയിനിൽ സിറ്റുവേറ്റ് ചെയ്യുന്ന ഹൈപ്പോതലാമസിലേക്ക് എഫറന്റ് വെസൽസ് വഴി സിഗ്നൽ പോവുകയും അവിടുന്ന് ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞൊരു ഹോർമോൺ റിലീസ് ചെയ്താണ് കുഞ്ഞിന് പാൽ കിട്ടുന്നത്. ഇതാണ് the mechanism behind lactation.
Next, factors decreasing milk production. ഇപ്പൊ അറിയാം, നമ്മൾ കൂടുതലും ബോട്ടിൽ ഫീഡിങ് അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ ഡിക്രീസ് ചെയ്ത് വരുന്നുണ്ട്. അതിന്റെ കാരണങ്ങളാണ് ഡമ്മീസ്, പേസിഫയേഴ്സ്, ബോട്ടിൽസ്. പിന്നെ കുഞ്ഞ് കരയുമ്പോൾ തന്നെ ഫീഡ് ചെയ്യാൻ പറ്റാത്ത അമ്മമാര് വേഗം തന്നെ ഷുഗർ മിൽക്ക് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലത്തെ കാര്യങ്ങൾ ചെയ്താലും ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷൻ ഡിക്രീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. That is giving sugar water, honey, pre lacteal feeds. പിന്നെയുള്ള കണ്ടീഷൻസ് ആണ്, ആ, അമ്മയുടെ ബ്രസ്റ്റിന് വരാൻ പോകുന്ന കണ്ടീഷൻസ് ആണ് ഈ ക്രാക്ഡ് നിപ്പിൾസ്, സോർനെസ് എന്നൊക്കെ പറയുന്നത്. ആ കണ്ടീഷൻസ് തന്നെ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുമൂലം breast production breast milk production decrease ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. That is the painful breast conditions like sore or cracked nipple and congested breast. Then lack of night feeding interfering prolactin production. Night feeding കുറയ്ക്കുന്നത് കൊണ്ട് ബ്രസ്റ്റ് ഫീഡിംഗ് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. Next is the factors increasing milk production. Milk production കൂട്ടണമെങ്കിൽ നമ്മൾ ഫീഡ് ചെയ്യുന്ന വേണം. That is the sucking, frequent emptying, expression and night.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് when to initiate breast feeding, എപ്പോഴാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുത്തു തുടങ്ങേണ്ടതെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ it's same in the condition of both C section as well as normal delivery. കുഞ്ഞ് ജനിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെയാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അതുപോലെ നമുക്ക് ജനിച്ച കുഞ്ഞ് എപ്പോഴാണോ ബയോളജിക്കലി റെഡി, അപ്പൊ ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെയാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറ് ടു ഇനീഷ്യേറ്റ് ബ്രസ്റ്റ് ഫീഡിംഗ്. അതുപോലെ ഡിമാൻഡ് ഫീഡിംഗ്, ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ അമ്മമാർക്ക് പൊതുവെ ഒരു ഇതുണ്ട്, അതായത് നമ്മൾ തന്നെ ഒരു ടൈം സെറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ എപ്പോഴാണോ പോസിബിൾ ആവുന്നത് ആ സിറ്റുവേഷനിൽ ഫീഡിങ് കൊടുക്കുക എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. അവിടെ എപ്പോഴും രാജാവ് എന്ന് പറയുന്നത് കുഞ്ഞ് തന്നെയാണ്. Because we have to feed according to the demand. കുഞ്ഞിന് എപ്പോഴാണോ ആവശ്യം, കുഞ്ഞ് എപ്പോൾ വിശന്നാണോ കരയുന്നത്, ആ സമയത്ത് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാനായി അമ്മമാരെ എപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ duration of this exclusive breast feeding എന്ന് പറയുന്നത് സിക്സ് അവേഴ്സ്. നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് അമ്മമാര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സിക്സ് അവേഴ്സ് അതിന് ഇടവിട്ട് തന്നെ ഇന്റർവെല്ലിൽ നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ബേബിയെ ഫീഡ് ചെയ്യാനായിട്ടുള്ളത് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഓരോ ടൈമും നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് കുഞ്ഞിനെ നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് ആ സമയത്ത് പൊസിഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അല്ലാതെ ജസ്റ്റ് നമ്മൾ കൊടുക്കും. ഇപ്പൊ പ്രോബബ്ലി നമുക്കറിയാം, കുഞ്ഞിന് പാൽ കൊടുത്ത് കുറച്ചു നേരം കഴിയുമ്പോൾ കുഞ്ഞ് പെട്ടെന്ന് ഉറങ്ങിപ്പോകും. പക്ഷെ ഒരിക്കലും നമ്മൾ കുഞ്ഞുറങ്ങി എന്ന് പറഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്യുകയല്ല വേണ്ടത്. അപ്പോൾ തന്നെ കുഞ്ഞിന്റെ ഉറക്കം ഇന്റർഫിയർ ചെയ്ത് കുഞ്ഞിനെ എണീപ്പിച്ച് പാൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. Then next about the composition of breast milk. അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കിന്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്, ഇതിൽ ഏറ്റവും ബേസ് കണ്ടന്റ് ആയിട്ട് വരുന്നത് വാട്ടർ, അതുപോലെ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ്. കാർബോഹൈഡ്രേറ്റ്സിലെ മിൽക്ക് കാർബോഹൈഡ്രേറ്റ് സോഴ്സ് വരുന്ന ലാക്ടോസ് ആണ് കൂടുതലുള്ളത്. And about the various fats, antibodies, then vitamins, minerals, then human milk oligosaccharides and aseptic strains of bacteria, other immune And hormones. ഇതാണ് മിൽക്ക് ബ്രസ്റ്റ് മിൽക്കിന്റെ കോമ്പോസിഷന്റെ പാർട്ടായിട്ട് വരുന്നത്. Next, dealing about the type of breast milk. നമുക്ക് പൊതുവെ അമ്മയുടെ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത് പല ടൈപ്പ് ഉണ്ട്. അതിൽ തന്നെ വരുന്നതാണ് colostrum, fore milk, hind milk എന്നുള്ളതൊക്കെ. ഒരു അമ്മ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം അമ്മയിൽ നിന്ന് വരുന്ന ബ്രസ്റ്റ് മിൽക്കിനെയാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. ആൻഡ് അത് വളരെ rich in I G A antibodies ആണ്. ഒരു അമ്മയുടെ സൈഡിൽ നിന്ന് കുഞ്ഞിന് കൊടുക്കാൻ സാധിക്കുന്ന ആന്റിബോഡി റിച്ച് സോഴ്സ് ആയിട്ടുള്ള I G A നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് അമ്മയുടെ ഈ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിലുള്ള കൊളസ്ട്രമാണ്. So from the mother side അമ്മമാർ എപ്പോഴും ശ്രദ്ധിക്കണം ആ കൊളസ്ട്രം കുഞ്ഞിന് കൊടുത്തു എന്നുള്ളത്. ഇനി കൊളസ്ട്രത്തിന്റെ ഫീച്ചേഴ്സ് പറയുവാണെങ്കിൽ അത് കുറച്ചും കൂടി യെല്ലോയിഷ് ആയിട്ട് തിക്ക് ആയിട്ടുള്ള ഒരു ഡിസ്ചാർജ് ആയിരിക്കും കൊളസ്ട്രത്തിന് ഉണ്ടാകുക, and which can provide about fifty eight to seventy calories per hundred M L. അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കിലെ നൂറ് എം എൽ ഏകദേശം ഫിഫ്റ്റി എയ്റ്റ് ടു സെവന്റി കാലറീസോളം എനർജിയാണ് കൊളസ്ട്രം ഒരു കുഞ്ഞിന് അമ്മ കൊടുക്കുന്നത്. അതുപോലെ it is rich in antibodies and help intestine to mature. അതുപോലെ നമുക്കറിയാം, കുഞ്ഞ് ജനിച്ച് ആദ്യമായി പാസ് ചെയ്യുന്ന സ്റ്റൂളിനെയാണ് മെക്കോണിയം അഥവാ കൊളോക്കിയലി നമ്മൾ പറയാം മഷി എന്നൊക്കെ. ഇത് ക്ലിയർ ചെയ്യാനും കുഞ്ഞിന്റെ ഒരു പരിധി വരെ മഞ്ഞപ്പ് കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And about the second type, that is fore milk. ഒരമ്മ തന്റെ കുഞ്ഞിനെ ഫീഡ് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യത്തെ സെക്ഷനിൽ അമ്മയിൽ നിന്ന് വരുന്ന മിൽക്കാണ് ഫോർ മിൽക്ക് എന്ന് പറയുന്നത്, and which is also higher in protein, sugar, vitamins, water and carbohydrate. പക്ഷേ ഈ ഒരു മിൽക്കിന് ഒരു ചെറിയ വാട്ടറി കൺസിസ്റ്റൻസിയും ഇതിലെ കൊഴുപ്പിന്റെ സാന്നിധ്യം വളരെ കുറവുമായിരിക്കും. എന്നാൽ അമ്മ ഫീഡ് ചെയ്ത് ലാസ്റ്റ് ആവുമ്പോൾ അമ്മയിൽ നിന്ന് വരുന്ന ഒരു മിൽക്കിന്റെ ടൈപ്പാണ് ഹിൻഡ് മിൽക്ക് എന്ന് പറയുന്നത്. ടു അബൌട്ട് the last ആ ഒരു പോർഷൻ. ഈ പോർഷനിലെ മിൽക്കാണ് എല്ലാ അർത്ഥത്തിലും കുഞ്ഞിന് എ ഫീലിംഗ് ഓഫ് സാറ്റിറ്റി എന്ന് പറഞ്ഞാൽ ആ വിശപ്പ് പൂർണ്ണത, അല്ലെങ്കിൽ കഴിക്കുന്ന അല്ലെങ്കിൽ കുടിക്കുന്ന ആ പാലിനോളം വിശപ്പ് അടക്കി എന്ന രീതിയിൽ ഒരു ഫുൾനെസ് ഫീൽ ചെയ്യുന്നത് ഈ ഹിൻഡ് മിൽക്ക് ആയിരിക്കും. Then about the next one, that is difference between preterm milk and term milk. ഈ പ്രീടേം മിൽക്കിൽ വരുമ്പോൾ the protein is higher by twenty percentage and fat is higher by fifty percentage on comparison, and high content of vitamin A and E, carbohydrate, low lactose content, and it contains platelet activating factors, and it also contains high levels of E G F, B D G F, et cetera. Highly composition ഉള്ള ഒരു മിൽക്ക് തന്നെയാണ് പ്രീടേം വേഴ്സസ് ടേം മിൽക്കിന് മെയിൻ ആയിട്ട് വരുന്നത്.
Next is the advantages of breast milk. Advantages കുഞ്ഞിന് മാത്രമല്ല, ഈ ബെനിഫിറ്റ്സ് അമ്മയ്ക്കും കുഞ്ഞിനും അതുപോലെ ഫാമിലിക്കും കൂടിയാണ് കിട്ടുന്നത്. ഫസ്റ്റ് ഫോർ the baby ആണെങ്കിൽ മുലപ്പാൽ എന്ന് പറയുന്നത് റിച്ച് ഇൻ ന്യൂട്രിയൻസ് ആണ്. So that perfect nutrients which is easily digestible, protect against infections. ഇൻഫെക്ഷൻസിനെ prevent ചെയ്യാൻ പറ്റുന്ന ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളതാണ് മുലപ്പാൽ എന്നുള്ളത്.
പിന്നെയുള്ളതാണ് ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ പോലുള്ള അഡൾട്ട് ഓൺസെറ്റിൽ വരുന്ന ഡിസീസിനെ പ്രിവെന്റ് ചെയ്യാനും ബ്രസ്റ്റ് ഫീഡിംഗ് കൊണ്ട് ഹെൽപ്പ് ചെയ്യുന്നു. Next is the helping bonding between mother and child. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം വളർത്താൻ അല്ലെ ബോണ്ടിങ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ബ്രസ്റ്റ് ഫീഡിംഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞിന്റെ ബ്രെയിൻ ആൻഡ് വിഷ്വൽ ഡെവലപ്മെന്റ്, ബ്രെയിനിന്റെ എല്ലാ വളർച്ചയ്ക്കും മുലപ്പാൽ അത്യാവശ്യമാണ്. Next is the human milk has a protective effect on preventing infections like diarrhoea, botulism, അതുപോലത്തെ അലർജീസ് പോലുള്ള ഇൻഫെക്ഷൻസ് പ്രിവെന്റ് ചെയ്യാനും ബേബീനെ ഫീഡിംഗ് കൊണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Next is benefits for the mother. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പൊ എല്ലാ മദേഴ്സും കൺസേൺ ആയ കാര്യമാണ് ബോഡി ഇമേജിംഗ് ഒക്കെ. ഫീഡ് ചെയ്യുന്നത് കൊണ്ട് ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നെക്സ്റ്റ് പോസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അനീമിയ പോലത്തെ കണ്ടീഷൻസ് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ബ്രസ്റ്റ് ഫീഡിംഗ് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ അമ്മമാർക്ക് ഉണ്ടാകുന്ന ഒബേസിറ്റി, ബോഡി ഷേപ്പ് മെയിൻറ്റെയിനിങ്, ഇതിനൊക്കെ വേണ്ടിയിട്ടും ബ്രസ്റ്റ് ഫീഡിംഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Next is for the family. For family ആണെങ്കിൽ എക്കണോമിക്കലി നമുക്ക് ആ, ഒത്തിരി പ്രിവെൻഷൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇൽനെസ് പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ ഫാമിലി ബോണ്ടിങ് കൂട്ടാൻ വേണ്ടിയും ബ്രസ്റ്റ് ഫീഡിംഗ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്നത് കോവിഡ് നയൻറ്റീൻ പോസിറ്റീവ് ആയ ഒരു മദറിന്, ഈവൻ അത് സസ്പെക്ട് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ബ്രസ്റ്റ് ഫീഡിംഗ് ചെയ്യാമെന്നാണ് ഡബ്ല്യു എച്ച് ഒ പറയുന്നത്. Next.
Next, dealing about the adequacy of lactation. ഒരു അമ്മ കുഞ്ഞിന് പാല് കൊടുത്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഉറപ്പ് വരുത്തേണ്ടത്, അതായത് ആ കുഞ്ഞിനത് ആപ്റ്റ് അല്ലെങ്കിൽ ആമ്പിൾ ആണ്, സഫീഷ്യന്റ് ആണ് എന്ന രീതിയിൽ നോക്കാൻ കുറച്ച് കാര്യങ്ങളായിരിക്കും കുഞ്ഞിലെ നമുക്ക് കാണാനായി സാധിക്കുന്നത്. നമുക്കറിയാം, പൊതുവെ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു സ്വഭാവ സവിശേഷതയാണ് പാല് കുടിച്ച ഉടനെ തന്നെ ഉറങ്ങിപ്പോകും. ഏകദേശം ഒരു sound sleep of two to three hours അവർ പാല് കുടിച്ച് അപ്പം തന്നെ ഉറങ്ങും. അതുപോലെ they can they will pass urine six to eight times in a day. അവരെ യൂറിൻ പാസ് ചെയ്യുന്നതിന്റെ അമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലുള്ള അച്ഛന്മാരാണെങ്കിലും നമ്മൾ മോണിറ്റർ ചെയ്ത് അറിയാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു സിക്സ് ടു എയ്റ്റ് ടൈംസോളം യൂറിൻ പാസ് ചെയ്യും. Then the milk comes from opposite breast. അപ്പോൾ ഇങ്ങനെ ഫീഡ് ചെയ്തിട്ടുള്ള അമ്മമാർക്കാണെങ്കിൽ അത് എക്സ്പീരിയൻസ് ഉണ്ടാകും. നമ്മൾ ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് ബ്രസ്റ്റിൽ നിന്നാണ് കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് റൈറ്റ് സൈഡിൽ നിന്നും എക്സ്പ്രഷൻ ഓഫ് മിൽക്ക്, അത് വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. And about main important thing കുഞ്ഞിനുള്ള weight gain ആണ്. ഏകദേശം കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു വെയിറ്റ് ഏകദേശം ഒരു two point six K G ആണ് ബർത്ത് വെയിറ്റ് എങ്കിൽ നമ്മൾ പ്രോപ്പർ ആയിട്ടാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെങ്കിൽ ഏകദേശം ഡേ ബൈ ഹൺഡ്രഡ് ഗ്രാംസോളമാണ് കുഞ്ഞിന് ഗെയിൻ കാണിക്കേണ്ടത്. ആൻഡ് ഒരു ടു വീക്സ് കഴിയുമ്പോഴേക്കും അത് ഏകദേശം ഒരു ക്രോസ് ചെയ്തിട്ടുണ്ടാകണം. അതായത് ഒരു two point six K G birth weight ഉള്ള ഒരു ബേബി ഒരു ടു വീക്സ് പ്രോപ്പർ ആയിട്ടുള്ള ഫീഡിങ്ങിന് ശേഷം അതൊരു ടു പോയിന്റ് എയ്റ്റ് അല്ലെങ്കിൽ ഒരു ത്രീ കെ ജിയോളം ഡെവലപ്പ് ആണ് അല്ലെങ്കിൽ ഗ്രോത്ത് ഗെയിൻ കാണിക്കുമ്പോഴാണ് അതൊരു പ്രോപ്പർ ബ്രസ്റ്റ് ഫീഡിംഗ് എന്നതിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. Next we are discussing about the techniques of breast feeding. ഇപ്പൊ നമുക്കറിയാം, അമ്മമാര് ടെക്നിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പർ ആയിട്ട് അത് ചെയ്താൽ മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് പാല് നല്ല രീതിയിലേക്ക് എക്സ്പ്രസ് ആവുകയുള്ളൂ. അതിൽ തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അമ്മമാരുടെ seating. Mothers should be comfortable about their seating and how they are feeding their baby. എപ്പോഴും അമ്മമാരിയ്ക്കുമ്പോൾ അവരൊരു കംഫർട്ടബിൾ പൊസിഷൻ അറ്റൈൻ ചെയ്തിട്ടുണ്ടാകണം. അതൊരു ഡെമോൺസ്ട്രേഷനിലൂടെയാണ് ഞങ്ങൾ ഇന്ന് കാണിക്കാനായി ആഗ്രഹിക്കുന്നത്. And the first ആ റിലാക്സ്ഡ് പൊസിഷനിൽ വളരെ കംഫർട്ടബിൾ ആയി ബേബിയെ നമ്മൾ പിടിക്കണം. അതിൽ ആദ്യത്തെ ഒരു position cradle position. Cradle position എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തതുപോലെ നമ്മുടെ ബേബിയുടെ ഹെഡ് ഈ മദറിന്റെ എൽബോയിലായിട്ട് പിടിച്ച്, അതുപോലെ തന്നെ ആ ഒരു സൈഡിൽ സെയിം സൈഡ് നമ്മൾ കുഞ്ഞിനെ പിടിക്കുന്ന കൈ ഇപ്പൊ ലെഫ്റ്റ് ആണ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പിടിച്ചിരിക്കുന്ന ലെഫ്റ്റ് സൈഡിലെ അതേ ബ്രസ്റ്റിൽ നിന്ന് തന്നെ നമ്മൾ ഫീഡ് ചെയ്യുന്ന ഒരു ഫീഡിംഗ് പൊസിഷൻ ആണ് ക്രാഡിൽ പൊസിഷൻ. ഇതേപോലെ തന്നെ അടുത്തൊരു പൊസിഷൻ ജസ്റ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് പൊസിഷനിൽ വരുന്നതാണ് cross cradle position. Cross cradle position ചെയ്യുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിനെ പിടിച്ചിരിക്കുന്നത് ഓപ്പോസിറ്റ് കയ്യിലും നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത് അപ്പുറത്തെ ബ്രസ്റ്റിൽ നിന്നായിരിക്കും. ഇതാണ് ക്രോസ് ക്രാഡിൽ പൊസിഷനിൽ വരുന്നത്. And about the third position, ഇപ്പൊ നമ്മൾ അതുവരെ കാണിക്കുന്നില്ല, പക്ഷെ കോമൺ ആയിട്ടും നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു പൊസിഷനാണ്. അതായത് അമ്മ കിടന്നതിന് ശേഷം കുഞ്ഞിനെ കിടത്തി പാല് കൊടുക്കുന്നത്. ബട്ട് അത് അത്ര അങ്ങ് റെക്കമെൻഡ് ചെയ്യുന്ന പൊസിഷൻ അല്ല. ബട്ട് if മദറിന് എന്തെങ്കിലും ഇരിക്കാൻ ഡിസ്കംഫർട്ട്, ഇപ്പൊ ഒരു സി സെക്ഷന്റെ പെയിൻ, അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രം വളരെ കുറവായിട്ട് മാത്രം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പൊസിഷനാണ് സൈഡ് ലൈയിങ് പൊസിഷൻ എന്ന് പറയുന്നത്. And about the football hold position, പേരിൽ തന്നെ പറയുന്ന പോലെ നമ്മൾ കയ്യിൽ ഒരു ഫുട്ബോൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന പോലെ ബേബിയെ സെക്യൂർ ആയി നമ്മുടെ കയ്യിൽ പിടിച്ച് നമ്മൾ നെക്കിൽ സപ്പോർട്ട് കൊടുത്ത് ഈ രീതിയിലായിരിക്കും നമ്മൾ ഫുട്ബോൾ ഹോൾഡ് പൊസിഷൻ കൊടുക്കുക. ട്വിൻ ബേബീസിലും നമ്മൾ ഫുട്ബോൾ ഹോൾഡ് പൊസിഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ ട്വിൻസ് ആകുമ്പോൾ നമ്മുടെ ബോത്ത് ഹാൻഡ്സിലും നമ്മൾ ബേബീസിനെ സപ്പോർട്ട് ചെയ്തായിരിക്കും ഫുട്ബോൾ ഹോൾഡ് പൊസിഷൻ നമ്മൾ കൊടുക്കാറ്. And about the last one, that is Australian hold position. അത് അത്ര കോമൺ ആയിട്ടുള്ള പൊസിഷൻ അല്ല, പക്ഷെ എങ്കിലും നമ്മളത് ചെയ്യുമ്പോൾ ബേബീനെ മദറിന്റെ തൈസിൽ ഇരുത്തിയതിനു ശേഷം നമ്മൾ ബേബിയുടെ നെക്കിലും ഹെഡിലായിട്ട് സപ്പോർട്ട് ചെയ്ത് പിന്നെ ജസ്റ്റ് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ലാച്ചിങ് നടത്തി കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ last one, that is Australian hold position എന്ന് പറയുന്നത്.
ഇത്രയും നമ്മൾ കണ്ടത് techniques of the breast feeding ആണ്. ഇനി ഓരോ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതാവുക. Next is the burping technique. നമ്മൾ കൊളോക്കിയലി പറയുകയാണെങ്കിൽ വാവ പാല് കുടിച്ചതിന് ശേഷം ഗ്യാസ് കളയാന്ന് പറയും. അതിന്റെ ടെക്നിക്സ് ആണ് നമ്മൾ ഡെമോ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് is ബേബിയുടെ abdomen should be in the അമ്മയുടെ അമ്മയുടെ ഷോൾഡറിലായിരിക്കും ബേബിയുടെ അബ്ഡോമൻ ഉണ്ടാവുക. അവിടെ നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുക്കും. This is the first technique. And second technique is അമ്മയുടെ മടിയിൽ ബേബിനെ കിടത്തുക, അബ്ഡോമിനിൽ കൈ സപ്പോർട്ട് ചെയ്ത് താഴെ നിന്ന് മുകളിലേക്ക് ടാപ്പ് ചെയ്യുക. This is the second technique. And third technique എന്ന് പറയുന്നത് കയ്യിൽ സപ്പോർട്ട് ചെയ്ത് അമ്മേനെ അമ്മയുടെ കയ്യിൽ സപ്പോർട്ട് ചെയ്ത് ബേബിനെ ഇരുത്തുക, എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ടാപ്പ് ചെയ്യുക. This is the third technique. So these are the techniques of breast burping. Next is the baby feeding cues. എപ്പോഴാണ് നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത്? കുഞ്ഞിനെ വിശക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കാണിക്കുന്ന സൈൻസ് ആണ് നെക്സ്റ്റ് പറയുന്നത്. ഫസ്റ്റ് ചെറിയ ഏർലി ക്യൂസ് ആയിട്ട് കാണിക്കുന്നത് വാവ സ്റ്റിർ ചെയ്ത് തുടങ്ങും, വാവയുടെ മൗത്ത് ഓപ്പൺ ആയി തുടങ്ങും, അതുപോലെ തന്നെ സൈഡിലേക്ക് ചെരിഞ്ഞു തുടങ്ങും, തലയിട്ട് സൈഡിലേക്ക് മാറ്റി തുടങ്ങും. Next is the mid cues. കുറച്ചുകൂടെ ഹംഗ്രി ആയി തുടങ്ങിയ കണ്ടീഷനിലാണെങ്കിൽ വാവ സ്ട്രെച്ച് ചെയ്ത് തുടങ്ങും. അതുപോലെ തന്നെ ഇൻക്രീസിങ് ഫിസിക്കൽ ആക്ടിവിറ്റി, ബേബിയുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂടും. Then കൈ എടുത്ത് വായിൽ വെച്ച് ചപ്പി തുടങ്ങും. Hand to Will be occur. Next is the late cues. ഒത്തിരി ഹംഗ്രി ആണെങ്കിൽ വാവ ആദ്യം തന്നെ ക്രൈ ചെയ്ത് തുടങ്ങും. ബേബിയുടെ കളർ ചേഞ്ച് ചെയ്ത് റെഡിലോട്ട് മാറും ആൻഡ് അജിറ്റേറ്റഡ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ആയിരിക്കും കാണിക്കുക. These are the baby feeding cues.
Next, issues in breast feeding. അമ്മമാര് പൊതുവെ പറയാറുണ്ട്, ഈ റീസൺസ് കാരണം എനിക്ക് പ്രോപ്പറായി കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാൻ പറ്റാറില്ലെന്ന്. അതിന്റെ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ആണ് ഞങ്ങൾ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ഫോമിലായിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നത്. അബ്നോർമാലിറ്റീസ് ഓഫ് ബ്രസ്റ്റ്, ഇത് പല അമ്മമാരിലും ഇൻഡിവിജ്വലി ഡിഫറെന്റ് ആയിരിക്കും. ഇതെല്ലാവർക്കും കാണണമെന്നില്ല. പക്ഷേ എങ്കിൽ പോലും പല അമ്മമാരിലും കോമൺ ആയി കാണുന്ന കുറച്ച് പ്രശ്നങ്ങൾ, ബ്രസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അബ്നോർമാലിറ്റീസ് ആണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നത്. To be directly moving, the first one, sleepy baby. നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ട് അമ്മമാര് പറയുന്നത്, കുഞ്ഞ് പാല് കുടിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഉറങ്ങുന്നു, അല്ലെങ്കിൽ ഒരു വേഗം ഉറങ്ങിപ്പോകുന്നു. പക്ഷെ ഒരിക്കലും നമ്മളത് ഉറങ്ങാൻ സമ്മതിക്കുമല്ല. നമ്മളിപ്പോ ഒരു ബ്രസ്റ്റ് ഫീഡിംഗ് സെക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബേബി ഉറങ്ങിപ്പോയ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, ഡോക്ടേഴ്സ് ആണെങ്കിലും റെക്കമെൻഡ് ചെയ്യുന്ന ഏറ്റവും വലിയ മെഷർ, നമ്മൾ ഓൾറെഡി കൺസീവ് ആണ് അല്ലെങ്കിൽ അങ്ങനെ അറിയുന്ന സമയത്ത് തന്നെ ഓയിൽ മസാജിങ് അങ്ങനെയുള്ള മെത്തേഡ് വെച്ച് നമ്മൾ അതിനെ ഒന്ന് ശരിയാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. And about the pain while feeding. ചില അമ്മമാരിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ് കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ വേദന, പെയിൻ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ ഫോം ചെയ്തിട്ടുള്ള മിൽക്ക് പ്രോപ്പർ ആയിട്ട് ഡക്ട് വഴി പാസ് ചെയ്യാതെ കെട്ടിക്കിടക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു പെയിൻ ഫീൽ ചെയ്യുന്നത്. അപ്പൊ അമ്മമാരത് കൃത്യസമയത്ത് ഡോക്ടേഴ്സിനെ മീറ്റ് ചെയ്ത് അവരുടെ കൺസേൺ പറയാൻ എപ്പോഴും ശ്രദ്ധിക്കണം. And about the sore nipple or crack nipple. പലപ്പോഴും ഇങ്ങനെ മിൽക്ക് സെക്രീറ്റ് ചെയ്യപ്പെട്ടിട്ട് അത് പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യാതെ കെട്ടിക്കിടക്കുമ്പോൾ അത് അവിടുത്തെ സ്ട്രക്ചറിൽ ചെറിയ ക്രാക്കിൾസ് പോലെ, അതായത് വിള്ളൽ വീണ പോലെ ക്രാക്സ് നമുക്ക് ചിലവർക്ക് അവിടെ ഉണ്ടാകും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായി ഇൻഫെക്ഷനെ മാനേജ് ചെയ്യാനായിട്ട് ക്രീംസ് ആണെങ്കിലും മോയ്സ്ചറൈസേഴ്സ് ആണെങ്കിലും യൂസ് ചെയ്യുക. ഡ്രൈ സ്കിന്നുള്ളവരെ പ്രത്യേകിച്ച് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. And even about the breast engorgement. പല രീതിയിലും പ്രോപ്പർ ആയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് നടക്കാത്തത് കൊണ്ട്, അമ്മമാരിലെ പാല് കെട്ടിക്കിടക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള കണ്ടീഷനാണ് ബ്രസ്റ്റ് എൻഗോർജ്മെന്റ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക് എന്ന് പറയുന്നത് നമ്മൾ തന്നെ അതിൽ ഫീഡ് ചെയ്തിട്ടും ബാക്കി നിൽക്കുന്ന മിൽക്കിനെ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. സോ അത് പല അമ്മമാരും ഫോളോ ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് അത് എക്സ്പ്രസ് ചെയ്ത് കളയാൻ ശ്രമിക്കുന്നത്. അതുപോലെ mastitis. Mastitis stands for inflammation of breast. എന്ന് വെച്ചാൽ നമുക്കവിടെ നീര്, ചിലവർക്ക് ഈ ബ്രസ്റ്റിൽ തന്നെ നീര് പോലെയൊക്കെ കാണിക്കുന്ന ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള മെഡിക്കൽ അഡ്വൈസ് ടൈംലി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടെ മെൻഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വേറൊരു പ്രശ്നമാണ്, പലർക്കും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. സോ അതിന് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ആന്റി ഫംഗൽ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാകും, നമ്മൾ anti fungal topical administration ointments ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ അത് പ്രശ്നമുണ്ടാകും. ഇത് കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ്. പക്ഷേ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് വന്നിരിക്കുന്ന ഇൻഫെക്ഷൻ ഒരിക്കലും നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ നമ്മുടെ കുഞ്ഞിന് കൊടുക്കാനായിട്ട് പാടില്ല. സോ പ്രോപ്പർ ആയിട്ടുള്ള മാനേജ്മെന്റ് ഓൺ ടൈം തന്നെ എടുക്കുക. അതിന് ടോപ്പിക്കൽ അഡ്മിനിസ്ട്രേഷൻ ഓയിൻമെന്റ്സ് നമുക്ക് ക്ലോട്രിമസോൾ ആണ് പൊതുവെ തരാറ്. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം തേക്കാനായിട്ടുള്ളത് ശ്രദ്ധിക്കുക. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് മുന്നേ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്തിട്ട് മാത്രം കുഞ്ഞിന് ഫീഡ് കൊടുക്കാനും ശ്രദ്ധിക്കുക. And about the breast abscess, which is also very common condition. അതിൽ കോമൺ ആയി കാണുക പ്യൂറുലന്റ് ആയിട്ടുള്ള ഡിസ്ചാർജ് പോലെ ചിലപ്പോൾ അബ്നോർമൽ ഡിസ്ചാർജ് ബ്രസ്റ്റിൽ നിന്ന് വരുന്ന കണ്ടീഷൻസും ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ ഇഷ്യൂസ് ആയി കാണുമ്പോൾ നമ്മൾ പ്രോപ്പർലി ടൈംലി മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കണം.
ബേബീസ് നമുക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നെക്സ്റ്റ് is the chemotherapy, അതുപോലെ തന്നെ റേഡിയേഷൻ തെറാപ്പി. അമ്മമാര് ക്യാൻസർ കീമോതെറാപ്പിയും റേഡിയേഷൻ തെറാപ്പി എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. Next is the cocaine. Cocaine പോലത്തെ മെഡിസിൻസ് അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. Next T B and H I V. ഈ രണ്ട് ഇൻഫെക്ഷൻസ് ഉള്ള അമ്മമാർക്കും ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്. Next is the expressed breast milk. നമുക്കറിയാം, ഇന്നത്തെ സൊസൈറ്റിയിലെ ഏറ്റവും കൂടുതലുള്ളത് വർക്കിംഗ് വിമൻസ് ആണ്. അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഫീഡ് ചെയ്യാൻ പറ്റാണ്ട് ഉള്ളത് എന്നുള്ളത്. ടു തൗസൻഡ് സെവൻറ്റീൻ ആക്ട് പ്രകാരം ഒരമ്മ ഫീഡ് ചെയ്യുന്ന ഉണ്ടെങ്കിൽ അവർക്ക് പെയ്ഡ് ആയിട്ടുള്ള breaks, nursing breaks for babies കൊടുക്കണം എന്നുള്ള ഒരു റൂളുണ്ട്. അതുപോലെ തന്നെ maternity leave twelve to twenty six weeks വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു റൂളും ഇന്ന് ഉണ്ട്. സോ എക്സ്പ്രസ് ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ആ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടെയ്നേഴ്സിലും അതുപോലെ തന്നെ ബ്രസ്റ്റിലാണെങ്കിലും ക്ലീൻ ചെയ്ത ഒരു കണ്ടെയ്നേഴ്സിലേക്ക് എക്സ്പ്രസ് ചെയ്ത് വെക്കുക. ഇത് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ ഫോർ അവേഴ്സ് വരെയും ഫ്രിഡ്ജിലാണെങ്കിൽ ഫോർ ഡേയ്സ് വരെയും കൂളറിലാണെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് വരെയും ആൻഡ് ഫ്രീസറിൽ ചെയ്യുകയാണെങ്കിൽ ട്വൽവ് മന്ത്സ് വരെ നമുക്ക് എക്സ്പ്രസ് ബ്രസ്റ്റ് മിൽക്ക് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. ആൻഡ് അതുപോലെ ഓർക്കേണ്ട ഒരു കാര്യം, ഇതെപ്പോഴും ലേബൽ ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. സോ ഇന്ന് നമ്മൾ ഡീൽ ചെയ്തത് ബ്രസ്റ്റ് മിൽക്ക് എന്താണ്, ബ്രസ്റ്റ് മിൽക്കിന്റെ ടെക്നിക്സ്, പൊസിഷൻസ്, ബർപ്പിംഗ് ടെക്നിക്സ് ഒക്കെയാണ്. സോ ആർക്കെങ്കിലും ഇനി ഡൗട്ട്സ് ഉണ്ടോ? Any queries or doubts? So ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യാണ്. ഈ വർഷത്തെ തീം പോലെ തന്നെ എല്ലാവർക്കും ക്ലോസിംഗ് the gaps ആയിട്ട് അതുപോലെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഓരോ അമ്മമാരെയും നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റട്ടെ. Thank you, have a nice day.
Without Thank you.